വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്തേ. ഒരു ഈശ്വര ഭക്തൻ, ഒരു മുരുകഭക്തൻ തന്നെ ആയിക്കൊള്ളട്ടെ, അനുഷ്ഠിക്കേണ്ടതായ അത്യാവശ്യം അനുഷ്ഠിക്കേണ്ടതായ തപസ് എന്താണ് എന്ന് സ്കന്ദ അലങ്കാരത്തിൽ അൻപത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ അരുണഗിരിനാഥ സ്വാമികൾ പറഞ്ഞു വച്ചിട്ടുണ്ട്. എന്താണ് തപസ്? തപിപ്പിക്കുന്നതാണ് തപസ്, ചൂടാക്കുന്നതാണ് തപസ്, എരിയിച്ചു കളയുന്നതാണ് തപസ്. നമ്മുടെ കർമ്മഭാണ്ഡങ്ങളെ എത്രയോ ജന്മങ്ങളായി കൊണ്ടുവന്നിരിക്കുന്ന ചെയ്തു വരു ചെയ്തിട്ടുള്ളതായ കർമ്മങ്ങളുടെ ഭാണ്ഡത്തെ ദഹിപ്പിക്കുന്നതാണ് തപസ്. നമ്മളെ ശുദ്ധരാക്കുന്നതാണ് തപസ്. പലതരത്തിലുണ്ട് തപസ്സുകൾ. സത്യം പറയുന്നതൊരു തപസ്, മറ്റുള്ളവനെ അപരനെ സഹായിക്കുന്നതൊരു തപസ്, ഈശ്വര ആരാധന തന്നെ ഒരു തപസ്. അങ്ങനെ നമുക്ക് അരുണഗിരിനാഥ സ്വാമികൾ പറയുന്ന തപസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായ തപസ്സാണോ അത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സ്കന്ദ അലങ്കാരത്തിലെ അൻപത്തി ഒന്നാമത്തെ ശ്ലോകമാണ്. ഇങ്ങനെയാണത്. മലയാർ കൂറഴവേൽ വാങ്കിനാനൈ വണങ്കി അൻപിൻ നിലയാന മാതവം സെയ്കുമിനോനുമ്മൈ നേടിവരും തൊലയാവഴിക്കു പൊതിസോറും ഉറ്റതുണയും കണ്ടീർ ഇലയായിനും വെന്തത് ഏതായിനും പകിർന്ത് ഉற்றവനേ. ഈ വരികളുടെ അർത്ഥം ഇപ്രകാരമാണ്. താരകാസുരനുമായുള്ള യുദ്ധവേളയിൽ തടസ്സമായി വന്ന പർവ്വതരൂപിയായ ക്രൗഞ്ചനെ പിളർന്ന് വഴിയുണ്ടാക്കുവാനായി ശക്തിവേൽ ചുഴറ്റി എറിഞ്ഞ ആ ഭഗവാനെ സ്നേഹത്തോടെ ആരാധിക്കുന്നവരെ, നിങ്ങൾ അതോടൊപ്പം അപരന് യഥാശക്തി ദാനധർമ്മങ്ങൾ ചെയ്യുക എന്ന തപസ്സുകൂടെ അനുഷ്ഠിച്ചാലും വേവിച്ചതോ അല്ലെങ്കിൽ അതിന് വകയില്ലെങ്കിൽ പച്ചയായിട്ടാണെങ്കിലും കായ്കനികളാണെങ്കിലും ഒരു നേരം വിശക്കുന്നവന് ദാനം ചെയ്യുന്നത് അതീവ ശ്രേഷ്ഠമാകുന്നു. അത് ജനനം മരണം ജനനം മരണം എന്നിങ്ങനെ തുടരുന്ന അറ്റം കണ്ടെത്തുവാൻ പറ്റാത്ത ജീവന്റെ യാത്രയ്ക്ക് ഉള്ള പൊതിച്ചോറും സഹയാത്രികനുമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ അരുണഗിരിനാഥ സ്വാമികൾ പറയുന്നതായ തപസ് എന്ന് പറഞ്ഞാൽ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ദാനധർമ്മങ്ങൾ നമ്മൾ ഹൃദയവിശാലതയോടുകൂടി ഭക്തിയോടുകൂടി ചെയ്യണം. നമ്മൾ കൊടുക്കുന്നത് ഒരാളെ, ഒരു വ്യക്തിയൊന്നും കാണണ്ട, ഒരു അത് ഈശ്വരനാണ് ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിൽ ഈശ്വര ചൈതന്യത്തെ വിചാരിച്ചാൽ മതി. വിശക്കുന്ന ഒരാൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ അയാളത് കഴിക്കുമ്പോൾ ആ ശരീരത്തെയോ ആ അദ്ദേഹം നമ്മുടെ ബന്ധുവാണോ അല്ലെങ്കിൽ അവ അറിയാത്ത ഒരാളാണോ അതൊന്നും നോക്കണ്ട. അതിൻ്റെ അതിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ആ ജീവൻ, ആ ജീവനാണ് അത് സ്വീകരിക്കുന്നത്, ഈശ്വരനാണ് അത് സ്വീകരിക്കുന്നത് എന്ന് ശ്രദ്ധിച്ച എന്ന് മനസ്സിൽ നമ്മൾ വിചാരിച്ചാൽ മതിയാകുമെന്നാണ് പറയുക. ഭഗവാൻ ഗീതയിൽ പറയുന്നു, അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനം ദേഹമാശ്രിത പ്രാണാപാന സമായുക്തോ പചാമ്യന്നം ചതുർഭിദം. ഞാൻ തന്നെ ഓരോ ജീവജാലങ്ങളിലും ജഠരാഗ്നിയായി ഇരുന്നു കൊണ്ട് കഴിക്കുന്ന ആഹാരങ്ങളെ ജീർണിപ്പിച്ച് വിശപ്പുണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുള്ളിലുണ്ടാകുന്ന വിശപ്പ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ചൈതന്യമാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആഹാരം, ഒരാൾക്ക് വിശക്കുന്ന ഒരാൾക്ക് ആഹാരം വാങ്ങി കൊടുക്കുമ്പോൾ അത് ഈശ്വര പൂജയായി തന്നെ സ്വീ സ്വീ ചിന്തിക്കുക. അതുപോലെ തന്നെ ദേവീ മഹാത്മ്യത്തിലെ അപരി അപരാജിതാ സ്തുതി, അഞ്ചാം അധ്യായത്തിലെ അപരാജിതാ സ്തുതിയിൽ യാ ദേവി സർവഭൂതേഷു ക്ഷുധാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ എന്നിങ്ങനെ ദേവന്മാർ കൗശികി ദേവിയുടെ ആവിർഭാവത്തിന് മുന്നോടിയായിട്ട് ഭഗവതിയെ ആരാധിക്കുന്നുണ്ടല്ലോ, ജപിക്കുന്നുണ്ടല്ലോ. ക്ഷുധ, വിശപ്പും ദാഹവും എല്ലാം ഭഗവതിയുടെ സ്വരൂപമായിട്ട്, ക്ഷുത് പിപാസ എന്നൊക്കെ പറയുന്നതായ ശക്തി, വിശപ്പും ദാഹവും എല്ലാം ഭഗവതിയുടെ സ്വരൂപം, പ്രകൃതിയുടെ സ്വരൂപമായിട്ട് പറയുന്നു. അതൊക്കെ ഭഗവതിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വിശക്കുന്ന ഒരാൾക്ക് ആഹാരം കൊടുക്കുന്നത് ദേവി ആരാധനീയ ആണല്ലോ. അപ്പോൾ ഇപ്രകാരം അരുണഗിരിനാഥ സ്വാമികൾ പറയുന്നത് വിശക്കുന്ന ആൾക്ക് ആഹാരം കൊടുക്കുക, ആവശ്യമുള്ളവർക്ക് ദാനധർമ്മങ്ങൾ നിർലോഭം വസ്ത്രമായിട്ടും ഭൂമിയായിട്ടും ധനമായിട്ടും ഒന്നുമില്ലെങ്കിൽ സഹായമായിട്ടും അതിനും ഒന്നും പറ്റിയില്ലെങ്കിൽ നല്ല വാക്ക് പറഞ്ഞാൽ മതി, നന്നായിട്ടൊന്ന് ചിരിച്ചാൽ മതി, ആ ചിരി അവർക്കൊരു സന്തോഷം. അങ്ങനെ ദാനങ്ങൾ ചെയ്യാനായിട്ട് ആണ് അരുണഗിരിനാഥ സ്വാമികൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ചെയ്യുന്നതായ ദാനം അല്ലെങ്കിൽ കൊടുക്കുന്ന ആ ഹെൽപ്പ് നമ്മളധികം ആരോടും പറഞ്ഞ് നടക്കാതെ ശ്രദ്ധിക്കുക. കാരണം അത് രാജസികമായൊരു ദാനമായിട്ടാണ് മാറുക. പേരിനും പ്രശസ്തിക്കും വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം രാജസികമായ കർമ്മങ്ങളാണെന്ന് ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് ആ ഒരു ജീവനാണ്. ആ അദ്ദേഹം സന്തോഷവാനാവട്ടെ, അദ്ദേഹത്തിന് തൃപ്തിയാവട്ടെ, അവൻ്റെ ഉള്ളിലെ ഈശ്വരന് സന്തോഷമാവട്ടെ എന്ന് ചിന്തിച്ച് ചെയ്യുമ്പോൾ അത് സാത്വികമായ ദാനമാകുന്നു. ഇനി ഇതൊന്നും അല്ലാതെ താമസികമായൊരു ദാനമുണ്ട്. അത് ഇന്നത്തെ കാലത്ത് പലരുടെ ഉള്ളിലുള്ളതായ ഒരു ഒരു തരം മെൻറ്റാലിറ്റിയാണ്. നമുക്ക് പത്ത് കുപ്പായങ്ങളുണ്ട്, അതിലൊരു കുപ്പായത്തിൽ ചെറിയൊരു ചെറുതായിട്ടൊന്ന് നശിച്ചു, ചെറിയൊരു കീറൽ വന്നു. അപ്പോഴാണ് ഒരു പാവം പിടിച്ച ഒരു ഒരാൾ നമ്മളോട് വരുന്ന, വസ്ത്രമൊന്നുമില്ല. അപ്പോൾ ഉടനെ ഈ പത്തെണ്ണത്തിൽ ഈ ഒരെണ്ണമായിരിക്കും അവർക്ക് കൊടുക്കാൻ തോന്നുക. ആ പോട്ടെ, ഒരു ദാനം ആയിക്കൊള്ളട്ടെ എന്ന്. അത് അവർക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് അവർ കൊടുക്കുന്നു. അപ്പോൾ അത് താമസികമായ ദാനമായി തീരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള താമസികമായിട്ടുള്ള ദാനമൊന്നും അല്ലാതെ നമ്മൾ ഒരു ഈശ്വരനെ, ഒരാളുടെ ഉള്ളിലെ ഈശ്വര ചൈതന്യത്തെ കണ്ടുകൊണ്ട് നമ്മളാലാവുന്ന പോലെയുള്ള സഹായം ചെയ്യുക. അതിൽ അരുണഗിരിനാഥ സ്വാമികൾ പറയുന്നത്, നിങ്ങൾക്ക് അരി വേവിച്ച് കൊടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ദാരിദ്ര്യമാണെങ്കിൽ പച്ചയായിട്ട് എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതാണെങ്കിലും അത് കൊടുത്തേക്കോ, സുബ്രഹ്മണ്യനാണെന്ന് വിചാരിച്ച് അത് കൊടുത്താൽ മതി എന്നാണ് പറയുക. നമ്മുടെ നാട്ടിലൊക്കെ ആണ്ടിയൂട്ടുകൾ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ, അന്നദാനം അല്ലേ. പഴനിയിലൊക്കെ രാവിലെ തുടങ്ങി അർദ്ധരാത്രി വരെയും ഉണ്ട് അന്നദാനങ്ങളൊക്കെ. എന്തോരം അതൊക്കെ ഭഗവാൻ ഇത്രയും വളരെയധികം തൃപ്തിയുള്ളതാണ്. അന്നദാന പ്രഭുവാണ് അവിടുന്ന്. അപ്പോൾ നമുക്ക് ഈ അന്നദാനങ്ങളും ഇങ്ങനെയുള്ള ദാനങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നമസ്തേ.